ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഗോൾ സ്കോറർ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമില്ലാതെ തന്നെ പറയാം, മാഞ്ചസ്റ്റർ സിറ്റിയുടെയും നോർവേയുടെയും മുന്നേറ്റ നിര താരമായ എർലിംഗ് ഹാലാൻഡാണെന്ന്. കാരണം എർലിംഗ് ഹാലാൻഡിന് ഗോൾ സ്കോറിംഗ് മികവിൽ നിന്നുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി നിരവധി നേട്ടങ്ങളാണ് കഴിഞ്ഞ 2 സീസണുകളായി നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു ലേഖകൻ എർലിംഗ് ഹാലാൻഡിനോട് ഇപ്പോഴത്തെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം ആരാണെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സി. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരമാണ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം. ഇപ്പോൾ മറ്റൊരു താരമാണ് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന് പറയണമെങ്കിൽ ലയണൽ മെസ്സി എന്ന താരം വിരമിക്കണം. ലയണൽ മെസ്സി എന്ന താരം വിരമിച്ചതിന് ശേഷം മാത്രമേ മറ്റൊരു താരത്തെ നമുക്ക് ഏറ്റവും മികച്ചവനാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് പോകുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ വളരെയധികം സന്തോഷവാനാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനും മാനേജ്മെൻറ്റും സഹകളിക്കാരുമെല്ലാം എന്നെ വളരെയധികം സ്നേഹിക്കുന്നു. അതേപോലെ തന്നെ ആരാധകർക്കും എന്നോട് വളരെ വലിയ ഇഷ്ടമാണ്. തിരിച്ച് എനിക്കും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല.